Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും ചോലയാണ് കേട്ടോ. അപ്പൊ ചോല ഒരു ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചിക്കർ ചോലയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മുടെ കാബൂളി ചെന വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക, വൈറ്റ് കടല. അപ്പൊ നമുക്കത് ദേ കുക്കറിൽ ഞാൻ ദേ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെന ഇന്നലെ രാത്രി നല്ലോണം സോക്ക് ചെയ്യണം കേട്ടോ. വെള്ളത്തിൽ ഒരു ആറേഴ് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം, എന്നാലേ അത് ശരിക്കും കുതിർന്ന് വരുള്ളൂ. അത് സോക്ക് ചെയ്ത് ദേ ഇപ്പൊ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ആ വെള്ളം തന്നെ ആ സോക്ക് കഴുകിയിട്ടാണ് നമ്മളത് കുതിർത്താൻ വെക്കുക. അപ്പൊ ആ വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നികക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അതിലേക്ക് ഒരു തേജ്പത്ത, ഇത് ഫ്രഷ് തേജ്പത്ത കേട്ടോ, അത് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേജ്പത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ കറുവാപ്പട്ടയുടെ ഇലയാണ് കേട്ടോ അത്. തേജ്പത്ത എന്ന് ഹിന്ദിയിൽ ഇതിന് തേജ്പത്ത എന്നാ പറയാ. പിന്നെ നമ്മൾ നമ്മുടെ വലിയ ഏലക്കയില്ലേ, അതൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ വിസിൽ വരെ. അതിൽ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ദേ ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, ഏകദേശം ആ ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ്. ഇനി ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്കിത് വേവിക്കാൻ മാത്രമായിട്ട് ഇടുന്നതാണ്. ഞാൻ കുക്കർ അടയ്ക്കാൻ പോവാണ്. ഒരു നാലോ അഞ്ച് വിസിൽ വരെ വേവിക്കണം കേട്ടോ, നന്നായി വേവണം അത്. നമ്മുടെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങോട്ട് മാറ്റണം. ഉരുളക്കിഴങ്ങിനെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരെണ്ണം ഒരെണ്ണം നമുക്ക് ഇതിൽ ചേർക്കാനുള്ളതാണ്. അതിന് കുറച്ച് കടലയും കൂടി എടുക്കണം. രണ്ട് കയ്യിൽ കടല. ഇത് നമുക്ക് ഇത്തിരി തൈരും കൂട്ടി അരച്ചെടുക്കണം. ഇനി നമ്മൾ ഈ നമ്മുടെ കറുവപ്പട്ടയുടെ ഇലയും പിന്നെ നമ്മുടെ ഏലക്കായും നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി വേണ്ട, അതിൻ്റെ ഫ്ലേവർ ഓൾറെഡി ഇതിൽ കിട്ടിക്കഴിഞ്ഞു. ഇതിനെ നമുക്ക് മാറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ദേ ഈ ചെറുതെടുത്തിട്ടുണ്ട്, പിന്നെ അതേ വലുതിൻ്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി ഒരു പേസ്റ്റ്, ഒരു ഗ്രേവിക്ക് വേണ്ടിയാണ് നമുക്കൊരു പേസ്റ്റ് ആക്കി എടുക്കണം. അതിൻ്റെ കൂടെ ഇത്തിരി തൈരും കൂടി ചേർത്തിട്ട്. തൈര് എന്ന് പറഞ്ഞാൽ പുളിക്കാത്ത ഒരു കപ്പ് തൈര് കേട്ടോ, പുളിക്കാത്ത തൈര്, അധികം പുളിയില്ലാത്ത തൈര്. ഇതിനൊന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വരാം. നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പേസ്റ്റ് ആക്കി എടുക്കണം, അപ്പോഴാണ് ഗ്രേവി നല്ല തിക്കായിട്ട് വരിക. ചൂടായിട്ടുണ്ട്. ഞാൻ ദേ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് കരി കടുകെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആട്ടോ. അപ്പം നമ്മൾ കേരളത്തിൽ കടുകെണ്ണ ആരും യൂസ് ചെയ്യാത്ത കാരണം ഞാനിത് നല്ലെണ്ണ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഏതായാലും മതി. കുറച്ചും കൂടി ഫ്ലേവർഫുൾ ആയിരിക്കും കടുകെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഒന്ന് എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പൊ നമ്മളിതിലൊരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറവ്, ഒരു അര ടീസ്പൂണിലും കുറവ് മതി. അതൊന്ന് പൊട്ടട്ടെ. അപ്പൊ അതിലേക്ക് ഇതേ ഇഞ്ചിയും ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് സവാള, ചെറിയ സവാളയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞാണ് അത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ നന്നായിട്ട്.
നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കണത് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ അത് ചോലെ മസാലയാണ് കേട്ടോ. അത് ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ചോലെ മസാല എടുക്കുക, നമ്മുടെ നോർത്ത് ഇന്ത്യൻ ചോലെ മസാല. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആ പച്ചമണം വിടട്ടെ കേട്ടോ. നമ്മൾ ഈ അരച്ചു വെച്ച പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ, ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ റെസിപ്പിയിലേ അനാർദാന ഇടും. അനാർദാനയുടെ ഇത് നമുക്ക് പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടും നോർത്തിലൊക്കെ. ഇവിടെ നമുക്കത് അവൈലബിൾ ആണോന്ന് അറിയില്ല, നോക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ വാങ്ങുന്ന ചോ ഞാൻ മസാല ഇട്ട സമയത്ത് ഈ അതിലേക്ക് ആ ഗ്രേവി ഒഴിച്ച സമയത്ത് പറഞ്ഞ, അപ്പൊ മസാലയുടെ കുത്തു വന്നപ്പോ എനിക്കത് സൗണ്ട് ശരിക്കും വരുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാ, നമ്മള് എടുക്കുന്ന മസാലയില് പനാർദാന നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല. ഇനിയിപ്പോ വേണമെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. നമുക്ക് ഇവിടെ മാതള നാരങ്ങ മാതള നാരങ്ങയുടെ കുരുവാണ് ഉദ്ദേശിക്കുന്നത് അനാർദാന എന്ന് പറഞ്ഞത്. അപ്പൊ അത് എടുക്കണമെങ്കിൽ നമുക്ക് അനാർദാന ഇപ്പൊ മാതള നാരങ്ങ വാങ്ങിയിട്ട് അതിൻ്റെ ആ കുരു എടുത്ത് ഉണക്കി നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അത് നമുക്ക് എല്ലാവർക്കും പ്രാക്ടിക്കൽ ആവില്ല. അപ്പൊ നമ്മൾ വാങ്ങുന്ന മസാല ചോലെ മസാലയില് അനാർദാനയും കൂടി ഉണ്ടോന്ന് നമ്മൾ നോക്കുക. അതുണ്ടെങ്കിൽ അത് മതി, അത് ധാരാളമാണ്. അപ്പൊ അതും കൂടി നോക്കിയിട്ട് വേണം. അപ്പൊ ആ അങ്ങനത്തെ മസാലയാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ മസാല നന്നായിട്ടൊന്ന് ആയി വരണം കേട്ടോ. ആ പച്ച ടേസ്റ്റ് ഒന്ന് പോകണം, നമ്മൾ തൈരൊക്കെ ചേർത്തല്ലേ. മസാലയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങല്ല, ആ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തതിൻ്റെ ഒരെണ്ണത്തിന്റെ പകുതി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇത് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് പാകമാവും മിക്കവാറും, അല്ലാച്ച നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. റെഡി ആയിട്ട് അതിൽ ഇത്തിരി വെള്ളം കുറവായിരുന്നു, ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കണം വെള്ളം ഒഴിക്കുമ്പോൾ. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ഒന്നൊന്ന് വറുത്തിടാം, ഒരു ചെറുതായിട്ടൊന്നൊരു ഗാർണിഷിങ്ങിന് വേണ്ടി. ഇതിലേക്കൊരു ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പൊട്ടട്ടെ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കണ രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി ഒരു ചെറിയ പീസ് ജൂലിയൻസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനെയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ചോല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്നും ഒരുപോലെ ഉണ്ടാക്കണ്ട, കുറച്ച് വെറൈറ്റി ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായി കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഇത്തിരി എരിവ് കുറച്ചിട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അസലായിട്ട് കഴിക്കാൻ പറ്റും. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye.